ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, രണ്ട് കുല്ലത്ത് വെള്ളത്തെ നജസ് ബാധിക്കില്ല എന്നതിൻ്റെ വിവക്ഷ എന്ത് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, വെള്ളം അടിസ്ഥാനപരമായിട്ട് അത് ശുദ്ധിയുള്ളതാണ്, ശുദ്ധിയാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഈ മഴവെള്ളം, അതുപോലെ കിണറുകളിൽ നിന്നും പുഴകളിൽ നിന്നും ഒക്കെ കിട്ടുന്ന വെള്ളം, കടലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന വെള്ളം, അത് അടിസ്ഥാനപരമായി ശുദ്ധിയുള്ളതാണ്, ശുദ്ധിയാക്കാൻ കൊള്ളുന്നതാണ്. ഇനി ഇവിടെ രണ്ട് കുല്ലത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഈ രണ്ട് കുല്ലത്ത് എന്നുള്ള ആ ഒരു പരാമർശം നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റിവെക്കുക. വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് നമുക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ മഹാനായിട്ടുള്ള ഇമാം ഇബ്നുൽ മുന്തിർ, ഹിജ്റ 319 വഫാത്തായിട്ടുള്ള അബൂബക്കർ മുഹമ്മദ് ബിൻ ഇബ്രാഹിം ഇബ്നുൽ മുന്തിർ എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ അൽ ഔസത്ത് ഫി സുനനി വൽ ഇജ്മാഇ വൽ ഇഖ്തിലാഫ് എന്ന് പറയുന്ന ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ ഒരു ഇജ്മാ നൽകുന്നുണ്ട്. ഇജ്മാ എന്ന് പറഞ്ഞാൽ പണ്ഡിത ലോകം അവർ ഏകോപിച്ചിട്ടുള്ള ഏകകണ്ഠമായ അഭിപ്രായം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് മാത്രം മനസ്സിലാക്കിയാൽ വളരെ ക്ലിയർ ആകും. അദ്ദേഹം പറയാണ്, അജ്മഅ അഹ്ലുൽ ഇൽമി അലാ അന്നൽ മാഅൽ ഖലീൽ അവൽ കസീറ ഇദാ വഖഅത് ഫീഹി നജാസത്തുൻ ഫഗയ്യറത്തിൻ നജാസത്തുൽ മാഅ തുഅമൻ ഔ ലൗനൻ ഔ റീഹൻ അന്നഹു നജസുൻ മാ ദാമ കദാലിക് വലാ യജ്സിഉൽ വുളൂഉ വൽ ഇഗ്തിസാലു ബിഹി. അജ്മഅ അഹ്ലുൽ ഇൽം, ഇൽമിന്റെ അഹ്ലുകാർ ഏകോപിച്ചിട്ടുണ്ട്. അലാ അന്നൽ മാ അൽ ഖലീല അവിൽ കസീർ, തീർച്ചയായും വെള്ളം അല്പമാണെങ്കിലും ധാരാളമാണെങ്കിലും. അപ്പൊ കുല്ലത്തിന്റെ ആ പ്രശ്നമൊക്കെ അവിടെ നിന്ന് മാറുകയാണ്. അല്പമാണെങ്കിലും ധാരാളമാണെങ്കിലും ഇതാ വഖഅത്ത് ഫീഹി നജാസത്തുൻ, ആ വെള്ളത്തിൽ നജസായ ഒരു സംഗതി വീണു. ആ നജസായ സംഗതി വീണത് നിമിത്തം ആ വെള്ളം എന്തായി? ഫഗയ്യറത്തിൻ നജാസത്തുൽ മാഅ തുഅമൻ, ആ നജസായിട്ടുള്ള വ്യക്തി പിന്നെ സംഭവം ആ വെള്ളത്തെ മാറ്റി. എന്തായി മാറ്റി? തഅമൻ, അതിൻ്റെ രുചി മാറ്റി, ഔ ലൗനൻ അതിൻ്റെ നിറം മാറ്റി, ഔ റീഹൻ അതിൻ്റെ മണം മാറ്റി. അപ്പോൾ വെള്ളത്തിൻ്റെ രുചിയോ നിറമോ മണമോ ഇത് ഏതെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി അല്ലെങ്കിൽ അല്ലാതെ മാറ്റി എന്ന് വിചാരിക്കുക. അന്നഹു നജസുൻ മാദാമ കദാലിക്, അപ്പൊ തീർച്ചയായും അത് നജസായി മാറി, ആ വെള്ളം നജസായി മാറി. മാദാമ കദാലിക്, അത് ആ നിറമോ മണമോ രുചിയോ മാറിയിട്ടുള്ള ആ അവസ്ഥ അത് നിലനിൽക്കുന്നിടത്തോളം കാലം അത് നജസാണ് എന്നർത്ഥം. വലാ യജ്സിഉൽ വുളൂഉ വൽ ഇഗ്തിസാലു ബിഹി, അത്തരം വെള്ളം കൊണ്ട് വുളൂ ചെയ്യുന്നതും കുളിക്കുന്നതും ജായിസല്ല, അനുവദനീയമല്ല. ക്ലിയർ ആയല്ലോ സഹോദരങ്ങളെ? ഇതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഈ കുല്ലത്തുമായി ബന്ധപ്പെട്ട ചില ഹദീസുകളുണ്ട്, അതിനൊക്കെ ദുർബലതകളുണ്ട് എന്ന് പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല അടക്കമുള്ള പണ്ഡിതന്മാർ അദ്ദേഹത്തിൻ്റെ ലഈഫുൽ ജാമിഅ സഗീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അത് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം അത് കെട്ടി നിൽക്കുന്നതാകട്ടെ ഒഴുകിപ്പോകുന്നതാകട്ടെ, വെള്ളം അല്പമാകട്ടെ ധാരാളമാകട്ടെ, അതിനകത്ത് ഒരു നജസായ സംഗതി വീണ് കഴിഞ്ഞാൽ ആ നജസായ സംഗതി വീണത് നിമിത്തം ആ വെള്ളത്തിൻ്റെ രുചിയോ നിറമോ മണമോ മാറിക്കഴിഞ്ഞാൽ അത് നജസാണ്. അതുകൊണ്ട് നമുക്ക് വുളൂ ചെയ്യുവാനോ നിർബന്ധമായ കുളി അല്ലെങ്കിൽ സുന്നത്തായ കുളി അതൊന്നും തന്നെ നമുക്ക് അത് നിർവഹിക്കാൻ വേണ്ടി പാടുള്ളതല്ല. മഹാനായിട്ടുള്ള ഇമാം ബദറുദ്ദീൻ അൽ ഐനി ഹിജ്റ 855 വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ ഉംദത്തുൽ ഖാരി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു, വമദ്ഹബു അസ്ഹാബിന അൽമാ ഇമ്മാ ജാരിൻ ഔ റാകിദിൻ ഖലീലുൻ ഔ കസീർ ഫൽജാരി ഇദാ വഖഅത ഫീഹി നജാസതു വകാനത് ഗൈറു മർഇയ്യ കൽ ബൗലി വൽ ഖംറി വനഹ്വിഹിമാ ഫഇന്നഹു ലാ യുനജ്ജിസു മാ ലം യതഗയ്യർ ലൗനുഹു ഔ തഅമുഹു ഔ റീഹുഹു. അതായത് കെട്ടി നിൽക്കുന്നതാകട്ടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാകട്ടെ അങ്ങനെയുള്ള ഒരു പിന്നെ വെള്ളം ഖലീലുൻ ഔ കസീർ, ധാരാളമാകട്ടെ അല്പമാകട്ടെ, അപ്പൊ അങ്ങനെയുള്ള വെള്ളത്തിൽ ഒരു നജസ് വീണു. പക്ഷേ വക്കാനത്ത് ഗൈറു മർഇയ്യ, അത് പിന്നെ കാണാൻ സാധിക്കാത്ത ഒന്നാണ്, നജസ് കാണുന്നില്ല.
കൽ ബൗൽ മൂത്രം പോലെ, വൽ ഖംർ മദ്യം പോലെ, വനഹവിഹിമ അതുപോലെ സമാനമായ വസ്തുക്കള്. ഫഇന്നഹു ലാ യുനജ്ജിസു, അത് ആ വെള്ളത്തെ, ആ മാലിന്യം ആ വെള്ളത്തെ നജസാക്കുകയില്ല. ഏതുവരെ? മാലം യതഗയ്യർ ലൗനുഹു ഔ തഅമുഹു ഔ റീഹുഹു, ആ വെള്ളത്തിന്റെ നിറമോ രുചിയോ മണമോ മാറുന്നത് വരെ. ആ നജസ് വീണ നിമിത്തം ആ വെള്ളം അതിൻ്റെ രുചിയോ മണമോ നിറമോ മാറുന്നത് വരെ അത് നജസല്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ അത് മാറിക്കഴിഞ്ഞാലോ, അത് അല്പമാണെങ്കിലും ധാരാളമാണെങ്കിലും അതൊന്ന് വുളു എടുക്കാനോ കുളിക്കാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. ഉത്തരം ക്ലിയർ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.